നവകേരള സദസ്സിലൂടെ സ്വീകരിക്കപ്പെട്ട മുഴുവൻ പരാതികളെയും പരിഹാരം കാണുന്നതിന് ഒരു നിയോജക മണ്ഡലത്തിന് 7 കോടിയിൽ കുറയാത്ത തുക വകുപ്പ് പ്രകാരം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആരോടെങ്കിലും ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടണ്ടേ?
കഴിഞ്ഞ 9 വർഷക്കാലം ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ച് നിലമ്പൂരിലും കേരളത്തിലും സംഭവിച്ച മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് വോട്ട് തേടുന്ന പ്രവർത്തനം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നത്.
അത്രയും വേണോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
വിലാപം നടത്തുന്ന കോൺഗ്രസ് നേതാവ് ഞാൻ ഉപദേശിക്കുകയല്ലോ ഒന്നുമല്ല കേട്ടോ.
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്, കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
DCC general സെക്രട്ടറിയുടെ ഓഫീസ് മുറിയിൽ വന്നു പോയത് BJPയുടെ അഖിലേന്ത്യാ നേതാവാണ്. അങ്ങ് സൂക്ഷിച്ചോ, അങ്ങയുടെ കൂട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളെ ഏത് വർഗീയവാദി വന്ന് റാഞ്ചിക്കൊണ്ടു പോകുന്നു. ആപ്പിള് കാണിച്ചാൽ കൂടെ പോകുന്ന എത്ര പ്രതിനിധികൾ അങ്ങയുടെ ആഫീസിലുണ്ട് എന്ന് അങ്ങ് സമയം കിട്ടുമ്പോൾ ഒന്ന് വിശകലനം ചെയ്താൽ മതി.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
നിങ്ങൾ പറഞ്ഞ അതേ RSS പ്രതീക്ഷയോടുകൂടെ കണ്ണു നട്ടിരിക്കുന്നത് ഞങ്ങളുടെ ഓഫീസിലല്ല, അത് നിങ്ങളുടെ ഓഫീസിലാണ്. അങ്ങ് വിലാപമൊക്കെ നടത്തിയിട്ട് സമയം കിട്ടുമ്പോൾ ഓഫീസിൽ പോയി നോക്കിയാ അവശേഷിക്കുന്ന ആൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അങ്ങേക്ക് ബോധ്യപ്പെടും.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
A few moments later.
എൻ്റെ ബഹുമാനായ CPMന്റെ പ്രതിനിധി അദ്ദേഹം ഈ എന്താ പറയുക, മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് അച്ചടി ഭാഷയിൽ സംസാരിച്ച് അമാന്യത തിരികെ കയറ്റിയായിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയല്ലേ, അത് ഇത്രയൊക്കെ മര്യാദ കാണിക്കോ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പറയാൻ പറ്റില്ല, കാരണം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൊണ്ടായിരിക്കും. കാരണം കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണുള്ളത്. കാരണം ഭരണം നടത്തുന്നത് മുഴുവൻ RSS ആണ്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
എന്തായാലും നിന്നെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല.
വിഴിഞ്ഞത്ത് ഉദ്ഘാടനത്തിന് ആര് വന്നിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ആ സ്ഥാനത്തിരിക്കുന്നവരാണോ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു സംശയമുണ്ടല്ലോ, ആ സംശയ ദൃഷ്ടിയോട് മറ്റുള്ളവരെ കാണരുത്. സംശയം വന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈ സംശയരോഗം വരുമ്പോൾ എല്ലാത്തിനെയും അതുപോലെ കാണാൻ നോക്കും. അതങ്ങനെ കാണരുതാണ് എനിക്ക് ബഹുമാനപ്പെട്ട CPM പ്രതിനിധിയോട് അത്ര അച്ചടി അല്ലാത്ത ഭാഷയിൽ പറയാനുള്ളത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പിന്നെ ജെയ്ക്ക് സി തോമസ്, അദ്ദേഹം ഇവിടെ ഇപ്പോൾ ഈ മലപ്പുറത്തെ DCC general സെക്രട്ടറിയുടെ മുമ്പിലെ BJPക്കാരെയൊക്കെ നോക്കിയ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അടിയന്തരമായി ഇടുക്കിയിലേക്ക് പോകണം. S രാജേന്ദ്രന്റെ വീടിന് മുമ്പ് നിൽക്കുന്ന BJPക്കാരെയൊക്കെ ഓടിച്ചു വിടാൻ അങ്ങയുടെ ആവശ്യം അവിടെയുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി അങ്ങ് അങ്ങോട്ട് പോകുന്നത് നല്ലതായിരിക്കും.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
അങ്ങ് എന്റെ നേതാക്കന്മാരെ, എന്റെ ആക്ഷേപിക്കാൻ നോക്കിയാൽ ജയിക്കാൻ അതിന് മറുപടി പറഞ്ഞേ പോവുള്ളൂ.
അങ്ങയുടെ പ്രതികരണത്തിന്റെ ശൈലി എന്താണ്? എന്നിട്ട് അങ്ങയുടെ കയ്യിൽ നിന്ന് രാഷ്ട്രീയ അന്തസ്സിന്റെ ക്ലാസ് ഞങ്ങൾ എല്ലാവരും ഏറ്റുവാങ്ങണമെന്നാണ് പറയുന്നത്.
അച്ഛനും മോളെയും കാണുമ്പോ മുട്ടിടിക്കുന്ന നിങ്ങളൊന്നും വന്ന് കോൺഗ്രസിലെ ജനാധിപത്യത്തെക്കുറിച്ച് പറയണ്ട.
അതിന് തൽക്കാലം സൗകര്യപ്പെടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങയോട് പറഞ്ഞല്ലോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.